Literacy World ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തി എട്ട്. കേരളത്തിലെ ദളിത് സമുദായങ്ങളുടെ അവകാശ സമര പോരാട്ട ചരിത്രത്തിൽ നടുനായകത്വം വഹിച്ച അയ്യങ്കാളിയുടെ ജന്മദിനം. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ പെരുങ്കാട്ടുവിള പ്ലാവറ അയ്യന്റെയും മാലയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് അയ്യങ്കാളി പൂജാതനായി. അക്കാലത്ത് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന പുലയ സമുദായത്തിൽ അംഗമായിരുന്ന അയ്യങ്കാളി കളരി അഭ്യസിച്ചും സമുദായത്തിലെ കുട്ടികളെ സംഘടിപ്പിച്ചും അച്ഛനോടൊപ്പം ജോലിക്ക് പോയും വളർന്നു. കേരളീയ സമൂഹത്തിൽ കാലങ്ങളായി നിലനിന്നിരുന്ന ജന്മി ജാതി നാടുവാഴിത്ത വ്യവസ്ഥ സൃഷ്ടിച്ച അയിത്താചാരം, വസ്ത്രധാരണത്തിനുള്ള വിലക്ക്, വിദ്യാഭ്യാസ നിഷേധം, പൊതുനിരത്തിലെ സഞ്ചാര സ്വാതന്ത്ര്യമില്ലായ്മ, പ്രാകൃതമായ ശിക്ഷാരീതികൾ, അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അവിഷ്കൃതമായ നികുതി വ്യവസ്ഥ, വേലയ്ക്ക് കൂലി നൽകാതിരിക്കൽ, അടിമത്ത രീതി തുടങ്ങിയ ജീർണിച്ച സാമൂഹ്യ വ്യവസ്ഥകൾക്കെതിരെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്ന സൂര്യോദയമായിരുന്നു അയ്യങ്കാളിയുടേത്. അധികാരവർഗത്തെയും വ്യവസ്ഥിതികളെയും വെല്ലുവിളിച്ചുകൊണ്ട് സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ അയ്യങ്കാളി വില്ലുവണ്ടി സമരത്തിലൂടെയും കല്ലുമാല സമരത്തിലൂടെയും കർഷക തൊഴിലാളി സമരത്തിലൂടെയും നീതി നിഷേധത്തിനെതിരെയുള്ള പോരാട്ടത്തിലൂടെയും വിപ്ലവകരമായ സാമൂഹ്യ മുന്നേറ്റത്തിലേക്ക് കേരളീയ സമൂഹത്തെ നയിച്ചു. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും മാറി നിന്നിരുന്ന ദളിത് സമുദായത്തിന്റെ രക്ഷകനായി മാറിയ അയ്യങ്കാളി അഴിച്ചുവിട്ട സാമൂഹ്യ വിപ്ലവം നവോത്ഥാന കേരളത്തിന് ശക്തി പകർന്നു. സാധുജന പരിപാലന സംഘം രൂപീകരിച്ച് അടിച്ചമർത്തപ്പെട്ടവരുടെ മോചനത്തിനായി പടപൊരുതിയ അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് നമ്മോട് വിടവാങ്ങി.